എടുത്തിരിക്കണം. പല വിധത്തിലുള്ള പ്രലോഭനങ്ങൾക്ക് സാധ്യതയുള്ള ഒരിടം കൂടിയാണിത്. അതിൽ വീഴാതിരിക്കാൻ നല്ല ജാഗ്രത പാലിച്ചു പോകണം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ദീർഘമായി സംസാരിക്കാൻ പറ്റുന്നൊരു കാര്യമാണിത്. പറയാനും ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ അത്ര ദീർഘമായി ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നില്ല. ശുഭകരമായ ഒരു സർവീസ് ജീവിതം നിങ്ങൾക്കേവർക്കും ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Thank you sir. കേരളത്തിന്റെ സർവാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ pinarayivijayan അവരുടെ വാക്കുകൾ പകർന്നു നൽകിയ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പരേഡ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ പരേഡ് ഇൻവേഴ്സ് ടേൺ ചെയ്ത് സ്ലോ മാർച്ചിൽ പീൽ ഓഫ് ചെയ്യുന്ന ദൃശ്യ വിസ്മയ കാഴ്ചയിലേക്ക്.
ജയിൽ സേനയിൽ പുത്തൻ ഗാഥ രചിക്കാൻ 9 മാസത്തെ സ്വയം സമർപ്പിത പരിശീലനത്തിലൂടെ ആർജിച്ച കായിക ബലവും മനോബലവും കൈമുതലാക്കി ഇവർ ഇനി ഓരോ ജയിലിലേക്കും ചുവടുവയ്ക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനമായ ത്രിവർണ പതാകയെ സാക്ഷിയാക്കി നെഞ്ചിലേറ്റിയ പ്രതിജ്ഞ സേവന കാലഘട്ടത്തിലുടനീളം അക്ഷരം പ്രതി പാലിക്കുമെന്ന ദൃഢനിശ്ചയമാണ് അളന്നു മുറിച്ച ഈ ചുവടുവയ്പിൽ പ്രതിഫലിക്കുന്നത്. ആഗോളതലത്തിലുണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തടവുകാരുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിന് പാകപ്പെടുത്തുന്ന തരത്തിൽ പുതിയ വിഷയങ്ങളും പരിശീലന മുറകളും സ്വായത്തമാക്കി ജയിൽ നിയമത്തിന്റെ അന്തസത്തയ്ക്ക് കോട്ടം വരാത്ത രീതിയിൽ തങ്ങളുടെ കൃത്യനിർവഹണത്തിനായി ഇവർ ജയിൽ സേനയിലേക്ക് ചേരുമ്പോൾ ഈ പരിശീലനത്തിലൂടെ ആർജിച്ചെടുത്ത ഉറച്ച മനസ്സും ശരീരവും ആത്മവിശ്വാസവും ജയിൽ സേനയ്ക്ക് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇന്ന് ഈ ധന്യമുഹൂർത്തത്തിൽ വിശിഷ്ടാതിഥിയായി ഈ പാസിംഗ് ഔട്ട് പരേഡ് അതിധന്യമാക്കി മാറ്റിയ കേരളത്തിന്റെ സർവാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ pinarayivijayan അവർക്ക് ഞങ്ങൾ ഹൃദയംഗമമായി നന്ദി രേഖപ്പെടുത്തുന്നു.
പാസിംഗ് ഔട്ട് ഒരു ചരിത്ര സംഭവമാകുവാൻ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ജയിൽ വകുപ്പ് മേധാവി Shri Balram Kumar Upadhyaya, Indian Police Service അവർകൾക്കും ദക്ഷിണ മേഖല DIGയും സിക്ക ഡയറക്ടറുമായ ശ്രീ സത്യരാജ് അവർകൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പാസിംഗ് ഔട്ട് പരേഡുമായി സഹകരിച്ച സംസ്ഥാനത്തെ വിവിധ വകുപ്പുകൾക്കും തിരുവനന്തപുരം നഗരസഭയ്ക്കും ജയിൽ വകുപ്പിന്റെ പേരിലുള്ള നന്ദി അറിയിക്കട്ടെ. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ജയിൽ സേവനത്തിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർക്കും മറ്റു വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഈ പരേഡ് വീക്ഷിക്കുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനുമായി എത്തിയിട്ടുള്ള എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഞങ്ങൾ നന്ദി അറിയിക്കട്ടെ. ഈ പാസിംഗ് ഔട്ട് പരേഡ് വിജയകരമാക്കുവാൻ പരിശ്രമിച്ച എല്ലാ ജയിൽ ഉദ്യോഗസ്ഥർക്കും മറ്റുള്ളവർക്കും ഈ അവസരത്തിൽ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ പരേഡിന് താളവും മേളവും നൽകി ശ്രവണസുന്ദരമാക്കിയ KAP third ബറ്റാലിയന്റെ ബ്രാസ് ബാൻഡ് അംഗങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. പ്രൗഢഗംഭീരമായ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് പരേഡ് വിജയപ്രദമാക്കിയ സേനാംഗങ്ങൾക്ക് നന്മകൾ നേരാനെത്തിയ വിശിഷ്ട വ്യക്തികൾക്കും ജനപ്രതിനിധികൾക്കും സേനാംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും വകുപ്പിന്റെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു.